മുനമ്പം തിരുകുടുംബ ദേവാലയ ഇടവക പ്രഖ്യാപനത്തിന്റെ ഒരു വർഷം നീണ്ടുനിന്ന രജത ജൂബിലി ആഘോഷങ്ങൾ സമാപിച്ചു. തിരുക്കുടുംബ തിരുസ്വരൂപ പ്രയാണം മഞ്ഞുമാതാ ബസിലിക്കയിൽ നിന്നും ആരംഭിച്ച് ഇടവക ദേവാലയത്തിലെത്തിയ ശേഷം തിരുക്കുടുംബ തിരുസ്വരൂപവും നവീകരിച്ച രൂപക്കൂടും കോട്ടപ്പുറം രൂപതാ ബിഷപ്പ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ ആശീർവദിച്ചു.
പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സർവശക്തനും കാരുണ്യവാനുമായ ദൈവമേ, ഞങ്ങളുടെ ഈ തിരുക്കുടുംബ രൂപം ദയാപൂർവം ആശീർവദിക്കണമേ. അങ്ങേ മഹത്വത്തിനായി പ്രതിഷ്ഠിക്കപ്പെടുന്ന ഈ രൂപം ഞങ്ങളുടെ നസ്രത്തിലെ തിരുക്കുടുംബത്തിന്റെ സ്മരണ ഞങ്ങളിൽ നിലനിർത്തട്ടെ. ഞങ്ങൾ പ്രാർത്ഥിക്കുവാനായി ഈ രൂപത്തിന് മുൻപിൽ അണയുമ്പോൾ അങ്ങ് ഞങ്ങളുടെ ഉണ്ടായിരിക്കണമേ. ഈ കുടുംബത്തിന്റെ മാതൃകയിൽ ഞങ്ങളുടെ ഇടവകയും ഇടവകയിൽ എല്ലാ മക്കളും ജീവിക്കുവാനായിട്ടുള്ള പ്രേരണ ഞങ്ങൾക്ക് നൽകണമേ. തിരുക്കുടുംബത്തിന്റെ കാവൽക്കാരനായ വിശുദ്ധ യൗസേപ്പിതാവിനെ പോലെ, ദൈവത്തിന്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറഞ്ഞ പരിശുദ്ധ അമ്മയെ പോലെ, ജ്ഞാനത്തിലും പ്രായത്തിലും പക്വതയും വളർന്ന ഈശോയെ പോലും ആയിത്തീരുവാൻ ഈ കുടുംബത്തിലെ എല്ലാ മക്കളും യഥാവിധി അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ.
തുടർന്ന് പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലിയും നടന്നു. Father Sebastian Kurisingal O C D വചനപ്രഘോഷണം നടത്തി. ഇടവക വികാരി ഫാദർ ജോൺസൺ റോച്ച, ഫാദർ ബാബു മുട്ടിക്കൽ, ഫാദർ റോക്കി റോണി, ഫാദർ ബിജു പാലമരത്തിൽ എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. തുടർന്ന് സിൽവർ ജൂബിലി സുവനീർ പ്രകാശനവും മെഗാ മാർഗം കളിയും പരിചമുട്ടുകളിയും നടന്നു.